മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം തകർത്തതിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പ്രകടനത്തിനിടയിൽ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും നടന്നു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു.
മലപ്പട്ടം അടുവാപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്ത സ്ഥലത്ത് നടന്ന പ്രതിഷേധ പ്രകടനമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കോൺഗ്രസ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. പ്രതിഷേധ പ്രകടനത്തിലേക്ക് സി പി എം പ്രവർത്തകർ ഇരച്ചു കയറുകയായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate V P Abdul Rasheed ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയുടെ സ്തൂപം തകർത്തത് തെമ്മാടിത്തമാണെന്ന് അബ്ദുൾ റഷീദ് പറഞ്ഞു. സി പി എം പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്ത് തടിച്ചുകൂടിയത് ഏറെ നേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. പ്രതിഷേധ യോഗം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ തന്റെ വാഹനം തടഞ്ഞ് സി പി എമ്മുകാർ ആക്രമിക്കാൻ ശ്രമിച്ചതായി വി പി അബ്ദുൾ റഷീദ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് തുടങ്ങിയ നേതാക്കളും സംസാരിച്ചു. News bureau, Kannur.